നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം പതിമൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം മുപ്പതാം തീയതി ഗുരുവാരം വ്യാഴാഴ്ച. നാളെ വ്യാഴാഴ്ചത്തെ സൂര്യോദയം കാലത്ത് തൃശ്ശൂരിൽ ആറ് പത്തൊൻപതും അസ്തമയം വൈകിട്ട് ആറ് മണിയുമാകുന്നു. നാളത്തെ രാഹുകാലം നിങ്ങൾക്ക് ഏവർക്കും അറിയാം. രാഹുകാലം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മണി വരെയുള്ള സമയമാകുന്നു. ശുഭകാര്യങ്ങളൊന്നും തന്നെ നാം രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളെ വ്യാഴാഴ്ച ദിനത്തിന് വളരെയധികം പ്രത്യേകത എന്തെന്നാൽ നാളെ വ്യാഴാഴ്ചയും തിരുവോണം നക്ഷത്രവും രണ്ടും കൂടി ഒത്തുവരുന്നൊരു മഹത്തായ ദിനമാകുന്നു. തിരുവോണം മഹാവിഷ്ണുവിന്റെ നക്ഷത്രമാണ്. വ്യാഴാഴ്ചയും വരിക, അത് വളരെയധികം ഒരു പാവനമായ ദിനമാണെന്നറിയുക. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല, വിഷ്ണുവിന് പ്രിയപ്പെട്ട തുളസിമാല നിങ്ങൾ സമർപ്പിക്കുക. പാൽപ്പായസം സമർപ്പിക്കുക. ധർമ്മ അർത്ഥ കാമമോക്ഷത്തിൽ അർത്ഥമാകുന്നു തുളസി, ധനമാണ് തുളസി. കാമം താൻ ആഗ്രഹിച്ച് നേടുവാനാണ് പാൽപ്പായസം ചെയ്യുന്നത്, കാമധേനു. അതിനാൽ അർത്ഥ കാമങ്ങളുടെ പ്രാപ്തിക്കായിക്കൊണ്ട് നാളത്തെ ദിനം മേൽപ്പറഞ്ഞ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. മനസമാധാനമായി അവിടെ ഇരുന്ന് വിഷ്ണു സഹസ്രനാമം ചെല്ലാം. അപ്രകാരം തന്നെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാരായണ കവചം ചെല്ലാം. ഹരേർ നാമയേവ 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 കേവലം. ഈ കലിയുഗത്തിൽ വിഷ്ണുവിന്റെ പേര് മാത്രം ഉച്ചരിച്ചാൽ മതി. വിഷ്ണു സഹസ്രനാമത്തിൽ പോലും പറഞ്ഞിട്ടുണ്ട്. ഏതുപായത്തിലൂടെയാണ് വിഷ്ണു സഹസ്രനാമം ജപിച്ചാൽ പെട്ടെന്ന് ഫലം ലഭിക്കും. അവിടെ ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. മൂന്ന് തവണ ഈ ശ്ലോകം, മഹത്തായ ശ്ലോകം ജപിക്കുവാൻ ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ ജപിച്ചതിന് തുല്യമായ ഫലം ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ശിവൻ പാർവതിയോട്. അപ്രകാരം വിഷ്ണുവായാലും വിഷ്ണുവിന്റെ അവതാര ദൈവങ്ങളായാലും നാളത്തെ ദിനം ശുഭകാര്യങ്ങൾക്കൊക്കെ തന്നെ അനുകൂലമാക്കി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കരുതുക. നാളത്തെ തിഥി കാലത്ത് ഒൻപത് മുക്കാൽ വരെ വെളുത്ത പക്ഷത്തിലെ അഷ്ടമി തിഥിയാണ്, ഗുണമുള്ള തിഥിയല്ല. ഒൻപത് മുക്കാൽ കഴിഞ്ഞാലോ നവമി തിഥിയാണ്, അതും രിക്താതിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ്. അതിനാൽ ഈ സാമ്പത്തിക വിഷയത്തിൽ നാളത്തെ ദിനം അത്ര ശുഭമല്ല. പക്ഷേ മറ്റെല്ലാ കാര്യങ്ങൾക്കും നാളത്തെ ദിനം യാത്രയായാലും മറ്റു ചില കാര്യങ്ങളൊക്കെ ചർച്ചയാകാനും വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എട്ട് ഇരുപത് മുതൽ പത്ത് മണി വരെയുള്ള സമയം വളരെ അനുകൂലമായി സ്വീകരിക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ല ഒരു നാളെയെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.